ഹായ്, എന്നത്തെയും പോലെ ഞാൻ എപ്പോഴും ലേറ്റാണ്. നാല് മണിക്ക് നമ്മുടെ ടീച്ചറിന് sent off കൊടുക്കുന്ന ഒരു ഫംഗ്ഷനാണ് ഞാൻ ഇന്ന് പോകുന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ നാലേകാലായി. കഴക്കൂട്ടത്തുള്ള ടെറസ് ബൈ മക്കാവോയിൽ വെച്ചായിരുന്നു പരിപാടി. വിലാസം തുണ്ടത്തിൽ സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ബാച്ച് സ്റ്റുഡൻസ് ആയിരുന്നു നമ്മൾ. അന്ന് നമ്മുടെ ക്ലാസ് ടീച്ചറായിരുന്ന ഉഷ ടീച്ചർ റിട്ടയറായി. ഫസ്റ്റ് ബാച്ച് ആയതുകൊണ്ട് അന്ന് പതിനേഴ് സ്റ്റുഡൻസിനെ വെച്ചാണ് അന്ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്.
നമ്മൾ പതിനേഴ് പേരും ഇന്നില്ല, കുറച്ച് ഗൾഫിലൊക്കെയാണ്. ബാക്കി പന്ത്രണ്ട് പേരുണ്ടായിരുന്നു, കുറച്ച് ലേഡീസും ഉണ്ടായിരുന്നു.
ആ ബോക്സും പിടിച്ച് നടക്കുന്ന ഇവനാണ് ഇതിൻ്റെ എല്ലാം സംഘാടകൻ. ഇവൻ തന്നെയാണ് ഇങ്ങനെ ഒരു ആശയം നമ്മുടെ മുന്നിൽ വെച്ചതും ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഇത്രയും പേരെ സംഘടിപ്പിച്ചതും. പിന്നെ അവിടെ നിന്ന് ലിഫ്റ്റ് കയറി നേരെ മേലോട്ട് പോയി. ഇതൊരു ഓഫീസ് ബിൽഡിംഗ് ആണ്. ഏറ്റവും ടോപ്പിലാണ് ഈ ടെറസ് ബൈ മക്കാവോ എന്നുള്ളൊരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. നല്ല സ്പേസാണ് കേട്ടോ. നല്ല കാറ്റാണ് ടോപ്പിൽ, നല്ല വ്യൂ ആണ്. ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് കഴക്കൂട്ടം നല്ല നല്ല വ്യൂ ആയിട്ട് കാണാൻ പറ്റും. ടെക്നോ പാർക്കിന് അടുത്തായതുകൊണ്ട് അവിടുത്തെ ബിൽഡിങ്ങും എല്ലാം നല്ല കാണാൻ പറ്റും. ഇത്രയും ടോപ്പ് ചെയ്യുന്നൊരു ആഹാരം കഴിക്കുന്നത് തന്നെ നല്ലൊരു ആംബിയൻസ് ആണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഉഷ ടീച്ചർ. ടീച്ചർ ഓരോരുത്തരോടും അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുകയായിരുന്നു. ഇത് ടീച്ചർ നമുക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ഒരു ബോക്സ് ഡയറി മിൽക്കാണ്, അതിലൊക്കെ സപ്ലൈ ചെയ്തു. പിന്നെ കുറച്ച് സമയം നമ്മൾ ടേബിളിലിരുന്ന് പഴയ സ്കൂൾ ഓർമ്മകൾ എല്ലാവരും അങ്ങോട്ടും പങ്കുവച്ചു. നല്ല രസമായിരുന്നു. ഇവ അഞ്ചാം ക്ലാസ്സിൽ ഓരോന്ന് പറഞ്ഞപ്പോൾ ഇത്രയും ഓർമ്മയുണ്ടോയെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. കാരണം എനിക്ക് ഇതൊന്നും ഓർമ്മയില്ല. അവൻ പറയുമ്പോഴാണ് ഓരോ കാര്യങ്ങൾ ഞാൻ ഓർത്തെടുക്കുന്നത്. പലർക്കും ഇത് തന്നെ അവസ്ഥ. അടുത്തത് ഇവൻ്റെ പാട്ടായിരുന്നു.
ജീവനിൽ കിനാവ് തന്ന കൺമണി നീയില്ലയെങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മിഴിനീരു പെയ്ത മാരിയിൽ കെടാതെ കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൊൻതിരി. മനം പകുത്തു നൽകിടാ, കുറുമ്പ് കൊണ്ട് മൂടിടാ.
നെക്സ്റ്റ് കേക്ക് മുറിക്കലായിരുന്നു. ഹിന്ദി ടീച്ചറായതുകൊണ്ട് ഹിന്ദിയിൽ അക്ഷരമാല എഴുതിയ കേക്കാണ് നമ്മൾ കൺ മുറിച്ചത്. ടീച്ചറിൻ്റെ കേക്ക് മുറിച്ച് എല്ലാവർക്കും ഒരു ചെറിയ ചെറിയ പീസ് വായിൽ വെച്ച് കൊടുത്തു. നമ്മൾ പൊന്നാട അണിയിച്ചു. പിന്നീട് ഒരു മൊമെൻറ്റോയും കൂടെ ടീച്ചറിന് കൊടുത്തു. ഇനി ഫുഡിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം സ്റ്റാർട്ടർ എത്തി. ബീഫ് ഹുനാൻ ആണ് ആദ്യം വന്നത്. ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഇത്തിരി ഡ്രൈ ആയിരുന്നു. ഇത് അടുത്ത സ്റ്റാർട്ടറാണ്, കോർഡൺ ബ്ലൂ എന്നാണ് ഇതിനെ പറയുന്നത്. ചിക്കനിൽ ചീസ് സ്റ്റഫ് ചെയ്തതാണ്. അവിടെ കഴിച്ചാൽ എനിക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയതാണ് ഈ കോർഡൺ ബ്ലൂ. നല്ല ഇഷ്ടപ്പെട്ടു.
അടുത്തത് മെയിൻ കോഴ്സാണ്. Pepper chicken, chilli chicken, butter naan ആണ് മെയിൻ കോഴ്സിൽ വന്നത്. പിന്നെ ഫ്രൈഡ് റൈസും ഉണ്ട്. Macau special chicken fried rice. Teacher non veg കഴിക്കാത്തതുകൊണ്ട് ടീച്ചർക്ക് വേണ്ടി പനീർ മേത്തിയും വെജ് ഫ്രൈഡ് റൈസും പറഞ്ഞു. തിക്ക് ഗ്രേവിയാണ് കേട്ടോ നമ്മുടെ പനീർ മേത്തിയിലുള്ളത്. അതും ബട്ടറിന് നല്ല കോമ്പിനേഷൻ ആയിരുന്നു. ബട്ടർ നാൻ്റെ കൂടെ ഈ മൂന്ന് കറിയും കോമ്പിനേഷൻ കൊള്ളായിരുന്നു. അവിടെ കിട്ടിയതിൽ ഫ്രൈഡ് റൈസ് ഒഴിച്ച് ബാക്കി എല്ലാ ഫുഡും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവസാനം വാട്ടർമെലൻ ജ്യൂസ് വന്നു. ഏകദേശം രണ്ട് മണിക്കൂർ കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്തു. നമ്മളെല്ലാം ലിഫ്റ്റ് കയറി വീണ്ടും താഴേക്ക് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എപ്പോഴും പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.